ഇപ്പോൾ ധാരാളം പഴുത്ത മാങ്ങ വീട്ടിലുണ്ടാകുന്ന സമയമാണ്, കുട്ടികളുടെ വേനലവധിക്കാലവും. പഴുത്തു പോകുന്ന മാങ്ങകൾ പ്രിസർവ് ചെയ്ത് വെക്കാൻ ഞാനിന്ന് മാംഗോ സ്ക്വാഷാണ് ഉണ്ടാക്കാൻ പോകുന്നത്. മാങ്ങകൾ തൊലി കളഞ്ഞ് ചെത്തി അതിൻ്റെ നല്ല പൾപ്പുണ്ടാക്കി വെക്കുക. ഇത് ഒരു നാല് കപ്പോളം ഉണ്ടാകും. ഇനി സ്‌ക്വാഷ് ഉണ്ടാക്കാനായിട്ട് രണ്ട് കപ്പ് പഞ്ചസാര രണ്ട് കപ്പ് വെള്ളവും ചേർത്ത് തിളപ്പിക്കുക. പഞ്ചസാരയെല്ലാം ഉരുകി തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മാംഗോ പൾപ്പും കൂടെ ഇട്ട് നന്നായിട്ട് തിളപ്പിക്കുക. ഇതിലേക്ക് ഒരു നുള്ള ഉപ്പ്, അതൊട്ടും കൂടിപ്പോകരുത്, അതും കൂടെ ഇട്ട് തിളപ്പിക്കുക. ഇതിലേക്ക് ഒരു നാരങ്ങയുടെ നീരും കൂടി ചേർത്ത് രണ്ട് മിനിറ്റ് നേരം തിളപ്പിക്കുക. ചൂടാറിയതിന് ശേഷം ഒരു കുപ്പിയിലേക്ക് മാറ്റി നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഇത് ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിച്ചില്ലെങ്കിൽ ഇത് കേടായി പോകും. കാരണം നമ്മളൊരു പ്രിസർവേറ്റീവും ഇതിനകത്ത് ആഡ് ചെയ്തിട്ടില്ല. ഇത് ഏകദേശം ഒന്നര മാസം വരെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ സാധിക്കും. കുടിക്കുന്ന സമയത്ത് ഒരു ഗ്ലാസ്സിൽ കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് പകുതി സ്ക്വാഷും ഇട്ട് പകുതി വെള്ളവും ചേർത്ത് നന്നായി ഇളക്കി ഉപയോഗിക്കാം. വളരെ സ്വാദിഷ്ടമായ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു സ്ക്വാഷാണിത്.